നമസ്കാരം. നിങ്ങൾ അറിഞ്ഞാ നമ്മുടെ ജാസു കുളിച്ചു. എന്റെ അമ്മ, സത്യമായിട്ട് നമ്മുടെ ജാസു കുളിച്ചു, ജാസു മോൾ കുളിച്ചു. സത്യം പറഞ്ഞാൽ ഇന്നലെ ഞാൻ ഒരു റീല് കണ്ടു, ചിരിച്ച് ചിരിച്ച് സത്യം പറഞ്ഞാൽ എന്റെ ഊപ്പാടളായി. നിങ്ങൾക്ക് ആദ്യം ആ ഒരു ആരെഡിറ്റ് ചെയ്താലും ആ പാട്ടും ആ jasmine വരുന്ന ആ രംഗവും എന്നാ സുഖമാണ്. നമുക്ക് ആദ്യം ആ ഒരു സാധനം ഒന്ന് കണ്ടു നോക്കാം.
കണ്ടു ഞാൻ മിഴി.
കണ്ടു ഞാൻ മിഴികളിൽ. സത്യം പറഞ്ഞ ആ റീല് എന്നെ ആർക്കാരായാലും ഇട്ടത് കൊള്ളാം, എന്ത് സൂപ്പറായിരുന്നു. എന്തായാലും ജാസു, ആ ജാസ് കുളിച്ചിട്ട് വരുമ്പോ അവിടെ ആ മുഖത്തിലുള്ള ചിരി കണ്ടോ, ആ നാണം കണ്ടോ, നിങ്ങൾ വല്ലതും കണ്ടോ? നിങ്ങളൊക്കെ ഇതിലെങ്കിലും കുറ്റം പറയണേ. ഈ പറയുമ്പോൾ jasmine കുളിക്കില്ല, കുളിച്ചിട്ട് വന്നത് കണ്ടോ, ആ ഐശ്വര്യം കണ്ടോ, അവളുടെ മുഖത്തുള്ള ഐശ്വര്യം, ആ നാണം കണ്ടോ, ആ ഒരു കുലീനത കണ്ടോ നിങ്ങളാ കുളിച്ച് ഈ പറയുന്ന ടവലൊക്കെ ഇട്ട് മുടിയിലൊക്കെ ഈറനൊടുത്ത് കൊണ്ടുവരുന്ന jasmine കർത്താവ് കണ്ടുവെച്ചോ, വേണമെങ്കിൽ ഇത് റെക്കോർഡ് ചെയ്ത് വെച്ചോ, ഇനി മേലെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സംഭവം കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതുപോലെ തന്നെ അൻസിബ അവിടെ ഈ പറയുന്ന മുടിയനോട് പറയുന്ന ഒരു സംഭവമുണ്ട്. എന്താണ്, കണ്ടില്ലേ jasmine കുളിച്ചിട്ട് വന്നിരിക്കണു, ഇത് ഒരിക്കലും കുളിക്കാത്തവള് കുളിച്ചിട്ട് വന്നിരിക്കുന്നു. അതുപോലെ അതിന്റെ കൂടെ മറ്റൊരു കാര്യം പറയുന്നു, നോറ നനച്ചിട്ട് വന്നില്ല, തുണി നനയ്ക്കുക. അപ്പൊ നോറ തുണി നനയ്ക്കത്തില്ലേ? നോറ ഈ സംസാരം മാത്രമേ ഉള്ളൂ, നോറ നീ തുണി നനയ്ക്കാറില്ലേ? അപ്പൊ അങ്ങനെയാണ് ഈ പറയുന്ന അൻസിബ പറയുന്നത്. അപ്പം അൻസിബ പറയുന്നുണ്ട് കുളിക്കത്തുമില്ല, നനയ്ക്കത്തുമില്ല, പല്ല് തേക്കത്തുമില്ല. കർത്താവെ എന്ത് ചെയ്യാം, ലോകം മൊത്തം ഈ പറയുന്ന നമ്മുടെ ജാസ്മിന്റെ ഹൈജീനെ കുറിച്ചാണ് സംസാരം. ജാസുവിന്റെ ഇങ്ങനെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ പ്രേമികൾ അല്ലെങ്കിൽ ഈ പറയുന്ന കുളിനാറി ആർമി, ഇനി ആരെങ്കിലും വന്ന് ജാസുവിനെ പറ്റി കമന്റ് ഇടുക, താഴെ കമന്റ് ഇടുക, തൊട്ട് താഴെ കുളിനാറി ആർമി എന്ന് നിങ്ങളൊരു കമന്റ് മാത്രം ഇട്ടാൽ മതി. പിന്നെ അവർ വന്നിട്ട് കമന്റ് ഇടാൻ നിൽക്കത്തില്ല. അവരെ നമുക്കിനി അങ്ങനെ ഒരു ലേബൽ കൊടുക്കാം, കുളിനാറി ആർമി. എന്ത് പറയണ്? നിങ്ങൾക്ക് എഗ്രി അല്ലേ? എനിക്കങ്ങനെ തോന്നുന്നത്. അതായത് അവളെയും കുളിക്കാത്തവളെയും അല്ലാതെ അവളുടെ സ്വഭാവം കണ്ട് ഇഷ്ടപ്പെടുന്ന ഇത്രയും വൃത്തികെട്ട മാനസിക സ്ഥിതിയുള്ള ഈ പറയുന്ന പ്രേക്ഷകർ അവളെ ഇഷ്ടപ്പെടുന്നെങ്കിൽ അവരെ ഞാൻ കുളിനാറി ആർമി എന്ന് തന്നെ ഇന്ന് തൊട്ട് വിളിക്കും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.